അപ്പോൾ ഇന്നത്തെ വീഡിയോ സൽമാൻ സ്പെഷ്യൽ മൽഹൂത്ത്. സൽമാനും സൽമാന്റെ അസിസ്റ്റന്റ് കുക്ക് ഷിബും കൂടിയിട്ടാട്ടോ ഇന്നത്തെ മൽഹൂത്ത് ഉണ്ടാക്കണ്. ഉണ്ടാക്കുന്ന ഫുഡിന്റെ പേര് കുക്കിനെ അറിയുമെന്ന് നമ്മക്കൊന്ന് അറിയണല്ലോ.
ഏത് ഫുഡ് ഉണ്ടാക്കണെന്ന് ഷിബു ഏതാ? ഏ ആ മധുത്ത്
ആ
അല്ലേ ഷിബു എന്റെ അസിസ്റ്റന്റാ?
ആ എന്താ?
അസിസ്റ്റന്റോ?
ആ ഈ പുളി പുളി ആ ആ ഉള്ളി പോലെ ഉള്ളി പോലെ.
എന്തൊക്കെ ഇട്ട്? പുളിയോ? ആ ഉള്ളി ഉള്ളി അറിയാന്.
ആ
സൽമാന്റെ നിർദ്ദേശപ്രകാരം ആവശ്യത്തിന് ഉപ്പിട്ടു.
ജി വെറും അളക്കണ ആളാ?
ആ
അസിസ്റ്റന്റ് ഫുള്ള് പണിയെടുക്ക, ജി അളക്കണ ആളാ?
ആ ആ
ആ അത് നന്നായി.
അതിലേക്ക് വേണ്ട ബാക്കി കൂട്ടുകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ ചെക്കൻ എന്ന് പറയുന്നില്ല, അസിസ്റ്റന്റ് കുക്ക് ഷിബു.
ആ ഓക്കെ.
ആ എന്നോട് ചോദിച്ചു, സ്വല്ലാ സൽമാനോട് ചോദിച്ചിട്ടൊക്കെ വേണോ?
ഇതൊക്കെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യങ്ങളാ. അസിസ്റ്റന്റ് കുക്ക് ചെയ്താൽ ശരിയാവൂല. മെയിൻ കുക്ക് ചിക്കൻ എടുത്തിടുന്നുണ്ട്. ഇതാണ് ഷോപ്പിന്റെ ഓണർ സക്കീർ, അതായത് സൽമാന്റെ ഞങ്ങളുടെയൊക്കെ ചങ്ക്. സൽമാന്റെ വീടിന്റെ തൊട്ടടുത്താട്ടോ നമ്മളെ ഷോപ്പുള്ളത്. ചെർപ്പുളശ്ശേരി നിന്ന് ഒറ്റപ്പാലം റോഡ് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുറ്റിക്കോട്.
പത്ത് മിനിറ്റ്
അപ്പൊ പറയട്ടെ, പത്ത് മിനിറ്റ് കൊണ്ട് കൊടുക്കാനാവും.
ഓക്കെ. ആ സുധോ
അഞ്ച് സ്പെഷ്യൽ ഏതാ?
ഓക്കെ.
മലൂത്ത് എന്ന് പറയും. മലൂത്ത് മലൂത്ത്
ഓക്കെ കേക്കട്ടെ.
എന്നാ അതായിക്കോട്ടെ അല്ലേ?
മലൂത്ത് ഓണ്ടാക്കിയതാണ്. ആ
ഇതുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ കസ്റ്റമർക്കുള്ള മലഹൂത്ത് കൊണ്ടു കൊടുത്തപ്പോൾ കസ്റ്റമർ സൽമാനോട് ഒരു കാര്യം പറഞ്ഞു. ഈ ഉണ്ടാക്കിയ ഫുഡല്ലേ, നമുക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞിട്ട് സൽമാനെ അവിടെ പിടിച്ചിരുത്തി.
ഇത് കഴിക്കണുണ്ടോ ഫുള്ള്?
ആ ശരി.
സൽമാനെ,
ആ
എങ്ങനെയുണ്ട് നോക്കിയതാ? അപ്പൊ ഓർഡർ ചെയ്ത ഞാനെന്തായി? എന്തായാലും മാഷാ അടിപൊളി കേട്ടോ.
എങ്ങണ്ട്?
സൽമാന്റെ കയ്യേ എല്ലാ ഏത് ഭാഗത്ത് വെച്ചാലും ബർക്കത്താണ്.
ഏ ഏ
മാഷാ അടിപൊളിയാണ്.
ആ ആ.
മനെ ഫുഡ് നന്നായിക്കണു ഇത്രേ.
അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി മലഹൂത്ത് ഞങ്ങൾക്ക് പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ചെർപ്പുളശ്ശേരി നിന്ന് ഒറ്റപ്പാലം റോഡിന് മൂന്ന് കിലോമീറ്റർ പോകുന്ന കഴിഞ്ഞാൽ കുറ്റിക്കോട് എന്ന് പറയും. സൽമാൻ കുറ്റിക്കോട് എന്ന് കേട്ടിട്ടില്ലേ? അതന്നെ നമ്മുടെ നാടായ കുറ്റിക്കോട്. ഗാർഡൻ കഫേ എന്നാണ് നമ്മളെ ഷോപ്പിൻ്റെ പേര്. സൽമാൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളി.